ചേട്ടൻ്റെ സിനിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സൂപ്പർ ശരണ്യയാണ്. എത്ര തവണ കണ്ടാലും മതിയാവില്ല, ഇപ്പോഴും കാണും. അപ്പം അതിനുശേഷം ഇങ്ങനൊരു കോമ്പിനേഷൻ, മീൻസ് അതിന് ശേഷമുള്ള ഈ ഒരു കോമ്പിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒപ്പമൊക്കെ ഉള്ളൊരു?
സൂപ്പർ ശരണ്യൊക്കെ എല്ലാവരും എന്ന് പറയുന്നത് ഞാൻ വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എനിക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആൾക്കാരാണ്.
അതെ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു സിനിമയിൽ വരുന്നത്. പക്ഷെ നമ്മൾ വർഷങ്ങളായി പരിചയമുള്ളവരെ പോലെയായിരുന്നു ഈ സിനിമയിൽ ആദ്യ ദിവസം മുതൽ തന്നെ. ഞാനിതിൽ പല്ലവി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഈ അപൂർവ പുത്രന്മാരുടെ പേര് പല്ലവി എന്നാണ് ആ ക്യാരക്ടറിന്റെ.
പല്ലവി എന്നൊരു പേരങ്ങ്, മീൻസ് ലേഡീസിനാണ് പല്ലവി എന്നുള്ള പേര് വരിക പൊതുവെ.
അതെ അതെ. അപ്പോ ഇവര് ചെയ്യുന്ന ഈ കുറച്ച് വിചിത്രമായ കാര്യങ്ങളുടെ പല ഐഡിയകളും ഈ പല്ലവിയുടെയും കൂടിയാണ്.
ആ
അതെ അതെ, സത്യം സത്യം.
അതാണ്.
മാസ്റ്റർ ബ്രെയിൻ ഇവിടെയാണെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
അതെ അതെ അതെ, അതാണ് അതിൻ്റെ ഒരു.
അപ്പൊ അതിന് കുരുട്ട് ബുദ്ധിയുണ്ടെന്ന് തോന്നിക്കണ ഒരു തരം വേണമായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതിന് കറക്റ്റ് ഒരാളാ.
അതന്വേഷിച്ചപ്പോ എന്നെയാണ്, വേറെ ആരും കണ്ടില്ല.
എനിക്കൊന്നു
ആത്മാംശം തുളുമ്പുന്ന കഥാപാത്രമാണ്.
അതെ അതെ അതെ, തുളുമ്പ് നിൽക്കുകയാണല്ലോ. ഈ darmajan ചേട്ടനുമായിട്ട് കോമ്പിനേഷൻ സീൻ ഉണ്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും?
ആ, എല്ലാവർക്കും ഉണ്ട്.
ഉണ്ട്. ത്രൂ ഔട്ട് നിങ്ങളെ കണ്ടു
ആ,
ധർമ്മേട്ടന് ഈ പടത്തിൽ നല്ല കിടിലം വേഷമാണ്.
വിഷാണ്.
അത് ഈ പള്ളി ഒരു പ്രധാന കഥാപാത്രമാണ് ഈ സിനിമയിലെ.
അതെ അതെ, എനിക്ക്
ആ പള്ളിയിലെ കപ്പ്യാരാണ് പുള്ളിയാണ്. ഇതിലെ എല്ലാ അലിക്കുത്തും ഉണ്ടാക്കിയത്.
പള്ളി ഒരു മുഖ്യ കഥാപാത്രമാണ്. പള്ളിയിലെ അച്ഛനും അതിൻ്റെ കൂടുതൽ കപ്പേരും ഞാനാണ്.
ബിബിജാൻ ഒരു കാര്യം അറിഞ്ഞോ? നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പോലെ തന്നെ ഇദ്ദേഹത്തിന് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ, അറിയാലോ?
അതാരാ?
പിഷാരടി ചേട്ടൻ.
ആണോ?
ഫ്രണ്ടാണ് പുള്ളി.
ഫ്രണ്ട് അല്ല
ഫ്രണ്ടാണോ പുള്ളി?
ആണെന്നറിയാൻ പറ്റില്ല.
ആണെന്ന് തോന്നുന്നു. നമ്മുടെ കാഴ്ചപ്പാടുകൾ അങ്ങനെയാണ്. പുള്ളി പറഞ്ഞിട്ട് ഒരു മികച്ച തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞോ?
എന്താണ് മികച്ച തീരുമാനം?
ഞാൻ ലഹരി ഉപയോഗിക്കില്ല, മദ്യപാനമൊക്കെ നിർത്തി എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ അറിവിൽ അറിഞ്ഞോ?
അത് വല്ല വെള്ളപ്പുറത്ത് പറഞ്ഞായിരിക്കും.
ക്ലാസ് ക്ലാസ്. അതാ വെള്ളപ്പുറത്ത് പറഞ്ഞായിരിക്കുന്നത്.
അതായത്
അതിൽ സത്യമുണ്ടോ ചേട്ടാ?
വെള്ളോടി നിർത്തിയാ എന്ത് ചെയ്യാന്ന് ഒരു കുപ്പി എടുക്കാന്ന് പറഞ്ഞ.
ഞാൻ ഈ ലഹരി വിമുക്ത പരിപാടി എന്നൊക്കെ പറഞ്ഞിട്ട് ഉദ്ഘാടനത്തിൽ വിളിക്കുമല്ലോ.
ആ ശരി.
ഞാൻ പറയും ഞാൻ വരില്ലെന്ന് പറയും. ഞാൻ അടറൊക്കെ അടിക്കണ ആളാണ്, ആ പരിപാടിക്ക് ഞാൻ വരില്ല. ഞാനതൊന്ന് ഉദ്ഘാടനം ചെയ്താൽ അത് ഭയങ്കര
നാട്ടുകാർ ട്രോളും.
അല്ല, അത് ശരിയല്ല.
അതെ അതെ, ധാർമ്മികത,
അതൊരു മനസാക്ഷി
അതെ, മനസാക്ഷി കുത്ത്.
മനസാക്ഷി.
ആ,
അതുകൊണ്ട് ഞാൻ വരില്ല.
പുള്ളിക്കായിരുന്നു ആ വർഷത്തെ സത്യസന്ധനുള്ള അവാർഡ്.
ഈ വർഷത്തെ ഇനി വരാൻ പോണേ.
Varapuzha memorial
ആടാ
Harishchandran award, Harishchandran award,
എന്താണ്
Harishchandran award,
Bipin ചേട്ടാ ആ അവാർഡിന്റെ പേര് കൂടെ ഒന്ന് പറയാ?
Harishchandran award Varapuzha എന്താണ്?
ആ, മറ്റേ വരാപ്പുഴ ഏരിയ.
മുട്ടിനകം
എന്തെങ്കിലും ആയിക്കോട്ടെ,
ആ
Facebook കൂട്ടായ്മ.
യൂണിറ്റ്.
വന്നാ മതി. അപ്പൊ ഞാൻ
ചേട്ടാ, അതിന് ശേഷം മദ്യപിച്ചിട്ടില്ല? മദ്യപിച്ചിട്ടേ ഇല്ല അതിന് ശേഷം?
മദ്യപിക്കാൻ തോന്നിയാ മദ്യപിക്കും.
സാധ്യതയില്ല.
മദ്യപിക്കും. അപ്പൊ ഫ്രണ്ടിന് കൊടുത്ത വാക്കോ?
ഫ്രണ്ടിനല്ല, അത് അവനോട് എനിക്കൊരു സ്നേഹവും ബഹുമാനവും പേടിയുമുണ്ട്.
പേടിയൊക്കെ.
ഉണ്ട്.
അത് പറയണേന് പേടിയുണ്ട, സ്നേഹവും ബഹുമാനവും.
അതെ അതെ അതെ, ബഹുമാനവും പേടിയും.
ഉണ്ട്.
ആ.
അത് അവനോട് മാത്രം കാണിക്കുന്നതാണ്.
ഉം.
ബിബിനൊക്കെ എന്നെ വിളിച്ച് പിണങ്ങിയൊക്കെ ചെയ്യും.
ബിബിൻ ചേട്ടനോ?
ആ, ബിബിൻ എന്നെ പിണങ്ങിയൊക്കെ
എന്തിന്?
ആ മൂത്ത ആൾക്കാര് പിണങ്ങല്ല, അതിനെന്താ.
ചെയ്യും.
ആ ആ അതെ അതെ.
ബിബിനൊക്കെ പിണങ്ങിയൊക്കെ ചെയ്യും.
മദ്യപാനം നിർത്തിയെന്ന് പറഞ്ഞോണ്ടാണോ?
വിഷ്ണു അങ്ങനെ അങ്ങനെ ഒന്നും പറയാറൊന്നുമില്ല.
ആ.
ബിബിനൊക്കെ പിണങ്ങിയൊക്കെ ചെയ്യും.
ഉം.
എൻ്റെ വൈഫിനെ വിളിച്ച് പറയും. അങ്ങനെയൊക്കെ ഉണ്ട്. എൻ്റെ ഇത്തിരി കുഴപ്പമുള്ളത് അത് മാത്രമാണ്.
ഉം. അതൊരു പ്ലസ് അല്ലേ?
അത് വളരെ വലിയൊരു കുഴപ്പമാണ് ആ ഇത്തിരി.
അതെ അതെ അതെ
ആ, അത് മാത്രമുള്ളൂ എൻ്റെ ഒരു കുഴപ്പം.
അതെ,
സത്യാണ്.
വേറെ ഒരു കുഴപ്പം,
അത് മാത്രമേ ഉള്ളൂ കുഴപ്പം.
അത് വലിയൊരു കുഴപ്പമല്ലേ?
വേറൊരു കുഴപ്പമുണ്ടാകുന്ന അവനോട് ചോദിച്ചു,
ഉം. ആ, കുഴപ്പമില്ല, ഡീസന്റ്.
ഒരു കുഴപ്പമുണ്ടാവില്ല.
എൻ്റെ ധർമ്മജേട്ടൻ പറഞ്ഞു, ഞാൻ ഇന്നലെ പാട്ട് പാടിയില്ല, ഇന്നലെ മീറ്റിങ്ങിന് വന്നപ്പോൾ പാട്ട് പാടിയില്ല, അപ്പൊ ഇവിടെ വന്ന് എനിക്കൊരു പാട്ട് പാടി തരാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പറഞ്ഞതാ. നമുക്ക് ഒരു പാട്ട് പാടാം ചേട്ടാ.
ആണല്ലേ?
ഞാനാ?
ആ, എന്നോട് ഇപ്പൊ മുമ്പ് പറഞ്ഞതല്ലേ പാട്ട് പാടി തരാന്ന്.
ആ, പാട്ടൊക്കെ പാടാം.
ആ, ബിപിൻ ചേട്ടൻ കൂടും. ബിപിൻ ചേട്ടൻ ഒരു സൂപ്പർ പാട്ടുണ്ട് ഇപ്പൊ.
ഞങ്ങളെല്ലാവരും പാട്ടുകാരാണ്.
ബിപിൻ ചേട്ടന്റെ ഒരു സൂപ്പർ പാട്ടുണ്ട് കൂടലിന്റെ.
അല്ല, ഞാനിപ്പോ കൊറേ പാടി മടുത്തിരിക്കുക.
അതെ, പാട്ട്. ആ
ഇനി ഇവിടെ പാടട്ടെ.
ഇവൻ ഭയങ്കര പാട്ടുകാരനാണ്.
ആ, വിഷ്ണു ചേട്ടൻ കൂടെ കൂടും, നമ്മള് കൂടെ കൂടും.
ഞങ്ങളെല്ലാവരും വലിയ പാട്ടുകാരൊന്നുമല്ലട്ടാ, അങ്ങനത്തെ പാട്ടുകാരൊന്നുമല്ല പറഞ്ഞത്. ഞങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പാടും.
പാടിക്കോ, തുടങ്ങല്ലേ ചേട്ടാ?
ഓ, ഫുൾ സപ്പോർട്ട്.
ആ
ഏതാ പാടുക?
ഏതാ പാട്ട്?
ഞാനാ
ആ,
ആ,
ഈ ഇതിൽ തന്നെ പാടിയാ മതിയാ?
മതി മതി മതി.
ഓ,
ആ, ഓക്കെ, പിടിച്ചോ.
ആ, വിളിക്കാം.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്. അത്ര മതി. അത്ര
ആ, സൂപ്പർ.
അടിപൊളി, നല്ല പാട്ട്, നല്ല ഫീലുള്ള സൂപ്പർ പാട്ട്.
എപ്പിസോഡിലൊക്കെ പോവുള്ളൂ, ഞങ്ങൾക്കറിയാം.
ആ, ഓക്കെ. അപ്പം ചേട്ടാ, നമുക്ക് ഇതിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങൾ
ഇനി സജിൻ ചേട്ടൻ്റെ ഒരു നാടോടി നൃത്തം കൂടി കണ്ടിട്ട്
കംപ്ലീറ്റ് നമുക്കത് എൻഡിൽ ഇത് കളിച്ച് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അല്ലയോ മാളവരെ.
അങ്ങനെ ഒരു ഏത് സിനിമയ്ക്കകത്തായിരുന്നു ചേട്ടാ അങ്ങനെ ഒരു ഇത് ചെയ്തത്?
ആ ചേട്ടൻ അങ്ങനത്തെ ഒരു ഇല്ലേ, അങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ഒരു
ഒരു സാധനം നാടകത്തിൽ കഴിച്ചില്ല, അങ്ങനെ ഒരു പറയുന്ന ഒരു
നാടോടിത്താണ് ചെയ്തത്.
മലവേടന്റെ
സാധനമുണ്ട്, മലവേടൻ എന്തോ
ഞാനായിരിക്കില്ലല്ലോ അത്.
അല്ലേ?
അല്ല, അങ്ങനെ ഒരു സാധനം ഉള്ളതായിട്ടുണ്ട്.
എവിടെയോ കണ്ട പോലെ നല്ല ഇതുണ്ട്.
നിത്യഹരിതനായകനിൽ ഞാൻ
നീ അയ്യോ നീ കെട്ടിയത് ചിരിച്ച എട്ടപാടോ നിത്യഹരിതനായകനിൽ ഇവൻ ആ മീശ വെച്ചിട്ടേ.
ഓക്കെ, അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെ എപ്പോഴെങ്കിലും ഇങ്ങനത്തെ ഈ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ യുവജനോത്സവത്തിലോ സ്കൂളിലോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എനിക്കേ അതായത്
ഈ മലവേടന്റെ ഒക്കെ ക്യാരക്ടർ.
നാടകം പോലുള്ള ഐറ്റംസ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ നാടോടി നൃത്തം
അല്ല, അതിലും കൂടെ നമുക്ക് വരാം.
രാമനാഥൻ അതിന് വശമില്ല.
അതൊരു വേറൊരു വേർഷനായിട്ട് സൂപ്പറായിട്ട് ഇറക്കും നമ്മള്. അങ്ങനെ അപ്പം ഈ
അതെ, അത്രേ ഉള്ളൂ.
ഇവനങ്ങനെ ഈ അതൊന്നുമില്ല, മിമിക്രി സംഭവമൊന്നുമില്ല.
അത് പറയാനാണ് ഇത്ര സമയം എടുത്തത്.
നാടകമൊക്കെ അവൻ്റെ കയ്യിൽ ഓക്കെയാണ്,
അതെ അതെ അതെ.
ഓക്കെയാണ്.
നാടകമൊക്കെ ഓക്കെ.
ബിപിൻ ചേട്ടാ, നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
എന്തോ
ഇപ്പം ചേട്ടൻ അനിയനായിട്ട് വരുമ്പോ അതെങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഫീൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിൽ ശരിക്കും ചേട്ടനാരാ അനിയനാണെന്ന് പടത്തിൽ പറയുന്നില്ല,
ചേട്ടനാണെന്നില്ല.
പറയാൻ പറ്റില്ല.
അങ്ങനെ പറയുന്നില്ല.
ഇല്ല, അല്ല, ലാലു ചേട്ടന്റെ മക്കളെന്ന് പറഞ്ഞു.
മക്കളാണെന്നുള്ളേ ഉള്ളൂ.
ആരാണ് ചേട്ടൻ ആരാണ് അനിയൻ എന്ന് പറയുന്നത്?
പറയുന്നില്ല, സഹോദരന്മാരാണ്.
അങ്ങനെയില്ല, എങ്കിലും സഹോദരന്മാരായിട്ട് വരുമ്പത്തേക്കുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പക്ഷെ വിഷ്ണു പറയണത് ബിബിനാണ് ചേട്ടൻ എന്നാണ്.
ആണ്, പ്രായം കുറച്ച് കാണിക്കാൻ വേണ്ടിട്ട്,
അവൻ എന്നെക്കാളും മൂത്തായോണ്ട് ഞാൻ എതിർത്തൂല്ല.
പ്രായം കുറയ്ക്കാൻ വേണ്ടിട്ടുള്ള പരിപാടിയാ പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ആ എക്സ്പീരിയൻസ്?
ബിബിൻ ചേട്ടനായിട്ട് അഭിനയിച്ചതിന്റെ ഇതാണോ?
സുഹൃത്താകുമ്പോ അല്ല,
ബിപിൻ
അല്ലടാ,
സുഹൃത്തുക്കള്.
ചേട്ടൻ,
അല്ല, വിഷ്ണുങ്ങളായിട്ട് അഭിനയിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാ
വിഷ്ണു അങ്കിൾ, അതുകൂടെ ശ്രദ്ധിക്കണം, വിഷ്ണു അങ്കിൾ.
ഉമ്മരെ രണ്ടുപേരും ഭയങ്കര. ഞാൻ പലപ്പോഴും എടാ എപ്പോഴാണ് നിങ്ങൾ പിരിയണേന്ന് ചോദിച്ചിട്ടുണ്ട്.
എന്ത് പറഞ്ഞ
ബിബിനോട് ചോദിക്കും, എന്നാണ് നിങ്ങൾ പിരിയണത് എന്ന് ചോദിക്കും.
എന്നാ പിരിയണെന്നോ?
ആ വെറുതെ തമാശ ചോദിക്കണം കേട്ടോ, ആ സ്നേഹം കൊണ്ട് ചോദിക്കണ, എന്നാണ് നിങ്ങൾ പിരിയണത് എന്ന് ചോദിക്കും.
സ്നേഹം കൊണ്ട് ചോദിക്കണ, നിങ്ങൾ എന്നാ പിരിയുന്നേന്ന്.
പക്ഷെ അവന്മാര് പിരിയാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു മനസ്സിലുള്ള സംഭവമാണ്. അപ്പോൾ ആ ബിബിൻ പറയും, ഒരിക്കലും വിഷ്ണുവിനായിട്ടുള്ള പണിയില്ല എന്ന് പറയും.
ഇല്ല.
അതാണ് ഏറ്റവും വലിയ സ്നേഹം. അതെ, കൂടുതൽ എന്ത് പറയാനായിട്ടാണ്, അവന്മാർ ഒരുമിച്ച് സിനിമ ചെയ്യുക, വല്ലപ്പോഴും നമുക്കൊരു ചെറിയ റോളൊക്കെ ചെയ്യുക, അവസരങ്ങൾ തരിക.
അവസരങ്ങളൊക്കെ തരിക.
കഴിഞ്ഞ സിനിമയിലൊന്നും ഒന്നുമില്ല, എന്നാലും
പരാതി കേട്ടോ ചേട്ടാ. ഇനി വരാനിരിക്കുന്ന സിനിമയിലെങ്കിലും കൊടുക്കോ ഒരു ചാൻസ്
അത്
ഇതാണ്
കൂടെ ചോദിക്കാൻ നൈസായിട്ട്.
ഇതാണ് കഴിഞ്ഞ സിനിമ.
ഇതില് ധർമ്മേട്ടന് പറ്റിയ പരിപാടി എന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ വിളിച്ചില്ലെന്ന് ചോദിച്ചു.
ആ അതെ അതെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.